ഈശോയുടെ തിരുഹൃദയത്തിൽ നിന്ന് ഞങ്ങൾക്ക് കാരുണ്യത്തിൻ്റെ അരുവിയായി ഒഴുകിയിറങ്ങിയ തിരുരക്തമേ, തിരുജലമേ, ഞങ്ങളങ്ങിൽ ശരണപ്പെടുന്നു. ഈശോയുടെ തിരുഹൃദയത്തിൽ നിന്ന് ഞങ്ങൾക്ക് കാരുണ്യത്തിൻ്റെ അരുവിയായി ഒഴുകിയിറങ്ങിയ തിരുരക്തമേ, തിരുജലമേ, ഞങ്ങളങ്ങിൽ ശരണപ്പെടുന്നു. ഈശോയുടെ തിരുഹൃദയത്തിൽ നിന്ന് ഞങ്ങൾക്ക് കാരുണ്യത്തിൻ്റെ അരുവിയായി ഒഴുകിയിറങ്ങിയ തിരുരക്തമേ, തിരുജലമേ, ഞങ്ങളങ്ങിൽ ശരണപ്പെടുന്നു. എൻ്റെ അന്തരാത്മാവിലേക്ക് ഒഴുകിയിറങ്ങിയ ദൈവകരുണ. വിശുദ്ധ മരിയ ഫൗസ്തീനായുടെ ഡയറി കുറിപ്പുകൾ. പരീക്ഷണങ്ങളുടെ പരീക്ഷണം. പൂർണ്ണമായ പരിത്യക്താവസ്ഥ, നിരാശ. മുൻപ് പറഞ്ഞ പരീക്ഷണങ്ങളിൽ ആത്മാവ് വിജയിക്കുമ്പോൾ അവിടെയും ഇവിടെയും കാൽ തട്ടി വീണാലും എളിമയോടെ എന്നെ രക്ഷിക്കണമേ, ഞാൻ നശിക്കുന്നു എന്ന് പറഞ്ഞ് ദൈവത്തെ വിളിച്ച് ധൈര്യപൂർവം അത് പോരാടുന്നു. പൊരുതുവാനുള്ള കരുത്ത് അതിന് അപ്പോഴും ഉണ്ട്. ഈ സമയത്ത് ആത്മാവ് ഒരു ഭയാനകമായ ഇരുണ്ട രാവിൽ അമഗ്നയാകുന്നു. അത് തന്നിൽ പാപം മാത്രം കാണുന്നു. അതിൻ്റെ അവസ്ഥ ഭയങ്കരമാണ്. ദൈവം പൂർണ്ണമായി തന്നെ കൈവിട്ടതായി അനുഭവപ്പെടുന്നു. അവിടുത്തെ ക്രോധത്തിൻ്റെ പാത്രമായി മാറിയതായി തോന്നുന്നു. അത് നിരാശയിൽ നിന്ന് ഒരു പടി അകലെയാണ്. തൻ്റെ കഴിവിനനുസരിച്ച് അത് പോരാടുന്നു. തൻ്റെ ആത്മവിശ്വാസത്തെ ഉണർത്താൻ ശ്രമിക്കുന്നു. എന്നാൽ പ്രാർത്ഥന ഒരു ഭയങ്കര സഹനമായി മാറുന്നു. ഈ പ്രാർത്ഥന ദൈവത്തെ കൂടുതൽ പ്രകോപിപ്പിക്കുന്നതായി അതിന് അനുഭവപ്പെടുന്നു. ഉത്തുംഗമായ മലയുടെ മുനമ്പിൽ കിഴക്കാം തൂക്കായ ഭാഗത്തെ വക്കത്ത് ആത്മാവ് നിൽക്കുന്നതായി അനുഭവപ്പെടുന്നു. ആത്മാവിനെ ദൈവത്തിലേക്ക് വലിച്ചടുപ്പിക്കുന്നു. എന്നാൽ പിന്തള്ളപ്പെടുന്നതായി അതിന് തോന്നുന്നു.
ദൈവത്താൽ ഉപേക്ഷിക്കപ്പെട്ട നിലയിലായിരിക്കുന്ന ഒരാത്മാവിൻ്റെ അവസ്ഥയുമായി താരതമ്യപ്പെടുത്തിയാൽ ഈ ലോകത്തിലെ മറ്റെല്ലാ സഹനങ്ങളും പീഡനങ്ങളും ഒന്നുമല്ല. ആർക്കും അതിനെ ആശ്വസിപ്പിക്കാൻ സാധ്യമല്ല. അത് പൂർണ്ണമായ ഏകാന്തത അനുഭവിക്കുന്നു. അതിനെ സംരക്ഷിക്കുവാൻ ആരുമില്ല. ആത്മാവ് സ്വർഗത്തിലേക്ക് തൻ്റെ കണ്ണുകൾ ഉയർത്തുന്നു. എന്നാൽ അത് തനിക്കുള്ളതല്ല എന്ന് ബോധ്യപ്പെടുന്നു. അതിന് എല്ലാം നഷ്ടപ്പെട്ട അവസ്ഥയാണ്. അന്ധകാരത്തിൽ നിന്ന് അന്ധകാരത്തിലേക്ക് അത് താഴ്ത്തപ്പെടുന്നു. താൻ ഹൃദയപൂർവ്വം സ്നേഹിച്ചിരുന്ന ദൈവത്തെ നിത്യമായി നഷ്ടപ്പെട്ടതായി അനുഭവപ്പെടുന്നു. ഈ ചിന്ത പറഞ്ഞറിയിക്കാൻ പറ്റാത്ത വിധത്തിലുള്ള സഹനമാണ്. എന്നാൽ ആത്മാവ് ഈ ചിന്തയ്ക്ക് കീഴ്പ്പെടുന്നില്ല. അത് സ്വർഗത്തിലേക്ക് കണ്ണുകൾ ഉയർത്താൻ ശ്രമിക്കുന്നു. എന്നാൽ എല്ലാം നിഷ്ഫലമാകുന്നു. ഇത് തൻ്റെ വേദനയുടെ തീവ്രത കൂട്ടുന്നു. ദൈവം ഒരാത്മാവിനെ ഇപ്രകാരമുള്ള അന്ധകാരത്തിൽ സൂക്ഷിക്കാൻ ആഗ്രഹിക്കുന്നെങ്കിൽ ആർക്കും അതിന് പ്രകാശമേകാൻ സാധിക്കുകയില്ല. അത് സുവ്യക്തവും ഭീതിജനകവുമായ തരത്തിൽ ദൈവത്തിൻ്റെ തിരസ്കരണം അനുഭവിക്കുന്നു. വേദനാജനകമായ രോദനങ്ങൾ അതിൻ്റെ ഹൃദയത്തിൽ നിന്ന് ഉയരുന്നു. ഒരു വൈദികനും ഈ വേദനയുടെ വ്യാപ്തി മനസ്സിലാക്കാൻ സാധിക്കുകയില്ല. അല്ലെങ്കിൽ അദ്ദേഹം തന്നെ അപ്രകാരമുള്ള പരീക്ഷണങ്ങളിൽ കൂടി കടന്നു വന്ന വ്യക്തിയായിരിക്കണം. ഈ സന്ദർഭങ്ങളിലെല്ലാം ദുരാത്മാക്കൾ ഈ ആത്മാവിൻ്റെ സഹനങ്ങളുടെ തീവ്രത കൂട്ടുന്നു. അവ ഇപ്രകാരം പരിഹസിക്കുന്നു: കണ്ടോ, തുടർന്നും വിശ്വസ്തയായിരിക്കാൻ നീ ആഗ്രഹിക്കുന്നു. ഇപ്പോൾ നിനക്ക് നിന്റെ പ്രതിഫലം ലഭിച്ചു. നീ ഞങ്ങളുടെ അധീനതയിലാണ്. എന്നാൽ ദൈവം അനുവദിക്കുന്ന അളവിൽ മാത്രമേ സാത്താന് ഒരാത്മാവിൻ്റെ മേൽ സ്വാധീനമുള്ളൂ.
നമുക്ക് എത്രമാത്രം സഹിക്കാൻ സാധിക്കുമെന്നത് ദൈവത്തിനറിയാം. സാത്താൻ പറയുന്നു, നിന്റെ പരിത്യാഗം വഴിയും നിയമത്തോടുള്ള നിന്റെ വിശ്വസ്തത മൂലവും നിനക്ക് എന്ത് ലഭിച്ചു? ഈ പരിശ്രമങ്ങൾ കൊണ്ട് എന്ത് പ്രയോജനമുണ്ടായി? ദൈവത്താൽ നീ ഉപേക്ഷിക്കപ്പെട്ടു. ഉപേക്ഷിക്കപ്പെട്ടു എന്ന വാക്ക് എല്ലാ ചേതനയിലേക്കും അസ്ഥിയുടെ മജ്ജയിലേക്കും അഗ്നി പോലെ തുളച്ചു കയറുന്നു. ആത്മാവിൻ്റെ മുഴുവൻ അസ്തിത്വത്തെയും അത് മുറിപ്പെടുത്തുന്നു. ഈ അഗ്നി പരീക്ഷണം അതിൻ്റെ മൂർധന്യാവസ്ഥയിൽ എത്തുന്നു. ആത്മാവ് ഒരു സ്ഥലത്തു നിന്നും ഇനിയും സഹായം പ്രതീക്ഷിക്കുന്നില്ല. തന്നിലേക്ക് തന്നെ അത് ഉൾവലിയുന്നു. എല്ലാത്തിൽ നിന്നും പിൻവലിയുന്നു. ഇപ്രകാരം തിരസ്കരിക്കപ്പെടുന്നതിൻ്റെ പീഡ സഹിക്കാൻ തയ്യാറാകുന്നു. ഈ അവസ്ഥ വിവരിക്കാൻ എനിക്ക് വാക്കുകളില്ല. ഇത് ആത്മാവിൻ്റെ തീവ്ര വേദനയാണ്. ആദ്യമായി ഇപ്രകാരമുള്ള സമയം അടുത്തു വന്നപ്പോൾ വിശുദ്ധ അനുസരണമെന്ന പുണ്യം വഴി ഞാൻ അതിൽ നിന്ന് ഒഴിവാക്കപ്പെട്ടു. നോവിസ് ഡയറക്ട്രസ് എൻ്റെ അവസ്ഥ കണ്ട് ഭയപ്പെട്ട് എന്നെ കുമ്പസാരത്തിനയച്ചു. എന്നാൽ ആ കുമ്പസാരക്കാരന് എന്നെ മനസ്സിലാക്കാൻ സാധിച്ചില്ല. എനിക്കൊരു ആശ്വാസവും ലഭിച്ചില്ല. ഓ ഈശോയെ, ഞങ്ങൾക്ക് അനുഭവജ്ഞാനമുള്ള കുമ്പസാരക്കാരനെ തരയണമേ. ഈ വൈദികനോട് നാരകീയ പീഡനങ്ങൾ സഹിക്കുകയാണെന്ന് ഞാൻ പറഞ്ഞപ്പോൾ എൻ്റെ ആത്മാവിനെ പറ്റി അദ്ദേഹത്തിന് തെല്ലും ആകുലതയില്ലെന്നും വലിയ ദൈവകൃപ അതിൽ താൻ കാണുന്നുണ്ടെന്നും മറുപടി പറഞ്ഞു. എന്നാൽ എനിക്കൊന്നും മനസ്സിലായില്ല. ഒരു മങ്ങിയ പ്രകാശത്തിൻ്റെ ഒളി പോലും എൻ്റെ ആത്മാവിലേക്ക് കടന്നു വന്നില്ല. എൻ്റെ ശാരീരിക ശക്തി ക്ഷയിക്കാൻ തുടങ്ങുന്നുവെന്ന് എനിക്കപ്പോൾ മനസ്സിലായി. എൻ്റെ കടമകൾ പൂർത്തീകരിക്കുവാൻ പ്രയാസമായി തുടങ്ങി. എൻ്റെ സഹനങ്ങളും മറച്ചു വയ്ക്കാൻ പറ്റാത്ത അവസ്ഥയിലായി. ഇവയെപ്പറ്റി ഒരക്ഷരവും ഞാൻ പറഞ്ഞില്ലെങ്കിൽ പോലും എൻ്റെ വേദനയുടെ മുഖഭാവം എൻ്റെ അവസ്ഥ വെളിപ്പെടുത്തി.
മറ്റു സഹോദരികൾ ചാപ്പലിൽ വെച്ച് എൻ്റെ ദയനീയാവസ്ഥ കണ്ട് അലിവ് തോന്നി സുപ്പീരിയറോട് എന്നെക്കുറിച്ച് പറഞ്ഞ കാര്യം അവർ എന്നോട് പറഞ്ഞു. എന്നാൽ എത്ര പരിശ്രമിച്ചിട്ടും ആത്മാവിന് ഈ സഹനങ്ങൾ ഒളിക്കാൻ സാധിച്ചിരുന്നില്ല. ഈശോയെ, അന്ധകാരത്തിൽ മുഴുകിയ ആത്മാവ് ഈ പീഡകളുടെ മധ്യത്തിൽ എങ്ങനെയാണ് വിലപിക്കുന്നതെന്നും ഉണങ്ങി വരണ്ട ചുണ്ടുകൾ വെള്ളത്തിനായി കേഴുന്നത് പോലെ ദൈവത്തിനായി എത്രമാത്രം ദാഹിക്കുന്നുവെന്നും അങ്ങ് മാത്രം അറിയുന്നു. അത് മരിക്കുന്നു, നശിക്കുന്നു, മരിക്കാതെ മരിക്കുന്നു. അതായത് അതിന് മരിക്കാൻ സാധ്യമല്ല. അതിൻ്റെ എല്ലാ പരിശ്രമങ്ങളും ഇല്ലായ്മയിൽ അവസാനിക്കുന്നു. അത് ശക്തമായ കരത്തിൻ കീഴിലാണ്. ഇപ്പോൾ ആത്മാവ് നീതിമാനായവൻ്റെ ആധിപത്യത്തിൻ കീഴിലാകുന്നു. എല്ലാ ബാഹ്യമായ പരീക്ഷണങ്ങളും അവസാനിക്കുന്നു. മരിക്കുന്ന ഒരു വ്യക്തിക്ക് തൻ്റെ ചുറ്റുപാടുമുള്ള ബന്ധങ്ങളിൽ നിന്നെല്ലാം അറ്റുപോകുന്നത് പോലെ അതിനെ വലയം ചെയ്യുന്നതെല്ലാം നിശബ്ദമാകുന്നു. നിത്യമായി പരിത്യജിക്കപ്പെട്ട് ആ വ്യക്തിയുടെ ആത്മാവ് പൂർണ്ണമായും നീതിമാനായ ത്രൈശുദ്ധ ദൈവത്തിൻ്റെ കരങ്ങളിൽ അമരുന്നു. മൂർധന്യത്തിലെത്തിയ നിമിഷമാണിത്. ദൈവത്തിന് മാത്രമേ ഒരാത്മാവിനെ ഇപ്രകാരം പരീക്ഷിക്കാൻ പറ്റൂ. എന്തെന്നാൽ അവിടത്തേക്ക് മാത്രമേ ഒരാത്മാവിൻ്റെ സഹനശക്തിയെക്കുറിച്ചുള്ള അറിവുള്ളൂ. ഈ നാരകീയ അഗ്നിയാൽ ആത്മാവ് പടിപടിയായി പൂരിതമാകുമ്പോൾ അത് വലിയ നിരാശയിലേക്ക് പെട്ടെന്ന് പൂർണ്ണമായി ആഴ്ത്തപ്പെടുന്നു. ഞാൻ എൻ്റെ മുറിയിൽ തനിയെ ആയിരുന്നപ്പോഴാണ് എൻ്റെ ആത്മാവിന് ഈ അനുഭവം ഉണ്ടായത്. എൻ്റെ ആത്മാവ് ഈ നിരാശയിലേക്ക് ആഴ്ത്തപ്പെടാൻ തുടങ്ങിയപ്പോൾ എൻ്റെ അവസാനം അടുത്തുവെന്ന് ഞാൻ കരുതി. എന്നാൽ എൻ്റെ ചെറിയ ക്രൂശിതരൂപം കയ്യിലെടുത്ത് ഞാൻ അതിൽ മുറുകെ പിടിച്ചു. അപ്പോൾ എൻ്റെ ആത്മാവ് ശരീരത്തിൽ നിന്ന് വേർപെടുന്നതായി തോന്നി.
അധികാരികളെ സമീപിക്കുവാൻ ആഗ്രഹിച്ചെങ്കിലും അതിനുള്ള ശരീരശക്തി എനിക്കുണ്ടായിരുന്നില്ല. ഞാൻ അവസാനത്തെ വാക്കുകൾ ഉച്ചരിച്ചു: അങ്ങയുടെ കരുണയിൽ ഞാൻ ശരണപ്പെടുന്നു. ഇത് ദൈവത്തെ കൂടുതൽ ക്ഷോഭിപ്പിച്ചുവെന്ന് എനിക്ക് തോന്നി. ഞാൻ നിരാശയിൽ മുങ്ങിത്താണു. എൻ്റെ ആത്മാവിൽ നിന്ന് ഇടയ്ക്കിടെ ഉയർന്ന ദയനീയമായ ഒരു കരച്ചിൽ മാത്രം എന്നിൽ അവശേഷിച്ചു. ആത്മാവ് തീവ്രവേദനയിലായിരുന്നു. എൻ്റെ തന്നെ ശക്തിയാൽ അതിൽ നിന്ന് രക്ഷപ്പെടാൻ സാധ്യമല്ലാതിരുന്നതിനാൽ ഞാൻ ഈ അവസ്ഥയിൽ തന്നെ ആയിരിക്കുമെന്ന് വിചാരിച്ചു. ദൈവത്തെക്കുറിച്ചുള്ള എല്ലാ സ്മരണകളും സഹനത്തിൻ്റെ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒരു സാഗരം തന്നെയായിരുന്നു. എന്നാൽ ഇതിലെല്ലാം ഉപരിയായി ദൈവത്തിലേക്ക് അടുപ്പിക്കുന്ന എന്തോ ഒന്ന് ആത്മാവിൽ കൂടിക്കൊണ്ടിരുന്നു. അതിനുവേണ്ടി കൂടുതൽ സഹിക്കണമെന്ന ആഗ്രഹം ആത്മാവിലുണ്ടായി. മുൻപ് ആത്മാവിനെ വലയം ചെയ്തിരുന്ന ദൈവസ്നേഹത്തിൻ്റെ ഓർമ്മ തന്നെ മറ്റൊരു വിധത്തിലുള്ള സഹനമായിരുന്നു. അവിടുത്തെ നോട്ടം ആത്മാവിൽ തുളച്ചു കയറുകയും ആത്മാവിലുള്ള എല്ലാ വികാരങ്ങളെയും ജ്വലിപ്പിക്കുകയും ചെയ്തു. കുറച്ച് സമയത്തിനു ശേഷം സഹോദരിമാരിൽ ഒരാൾ എൻ്റെ മുറിയിൽ വന്നു. ഞാൻ മൃതപ്രായയായി കിടക്കുന്നത് കണ്ട് അവൾ ഭയപ്പെട്ട് നൊവിസ് മിസ്ട്രസിനെ അന്വേഷിച്ചു പോയി. അവർ വിശുദ്ധ അനുസരണമെന്ന പുണ്യത്തിൻ്റെ നാമത്തിൽ എന്നോട് തറയിൽ നിന്ന് എഴുന്നേൽക്കാൻ കൽപ്പിച്ചു. ഉടനെ തന്നെ എനിക്ക് ശക്തി ലഭിച്ചു. വിറച്ചുകൊണ്ട് ഞാൻ എഴുന്നേറ്റു. നൊവിസ് മിസ്ട്രസ് ഉടനെ തന്നെ എൻ്റെ ആത്മാവിൻ്റെ അവസ്ഥ മനസ്സിലാക്കി. ദുർഗ്രഹമായ ദൈവകരുണയെപ്പറ്റി എന്നോട് സംസാരിച്ചു. അവർ ഇപ്രകാരം പറഞ്ഞു: സഹോദരി, ഒന്നിനെക്കുറിച്ചും അസ്വസ്ഥപ്പെടേണ്ട. അനുസരണമെന്ന പുണ്യത്തിൻ്റെ യോഗ്യതയിൽ ഞാൻ നിന്നോടിത് കൽപ്പിക്കുന്നു. ദൈവം നിന്നെ ഉന്നതമായ വിശുദ്ധ പദവിയിലേക്ക് വിളിക്കുന്നു എന്ന് ഞാൻ ഇപ്പോൾ മനസ്സിലാക്കുന്നു.
ഇത്ര വേഗം നിനക്ക് ഇതെല്ലാം അനുഭവിക്കാൻ അനുവദിക്കുന്നത് വഴി നിന്നെ അവിടത്തോട് വളരെ കൂടുതൽ അടുപ്പിക്കാൻ കർത്താവ് ആഗ്രഹിക്കുന്നു. സഹോദരി, ദൈവത്തോട് വിശ്വസ്തത പാലിക്കുക. എന്തെന്നാൽ സ്വർഗത്തിൽ നിനക്ക് ഒരു ഉന്നത സ്ഥാനം ലഭിക്കാൻ അവിടുന്ന് ആഗ്രഹിക്കുന്നു എന്നതിൻ്റെ അടയാളമാണിത്. പക്ഷേ അവർ പറഞ്ഞതിൻ്റെ ഒരക്ഷരവും എനിക്ക് മനസ്സിലായില്ല. ചാപ്പലിൽ പ്രവേശിച്ചപ്പോൾ എല്ലാത്തിൽ നിന്നും എൻ്റെ ആത്മാവിന് സ്വാതന്ത്ര്യം ലഭിച്ച ഒരു പ്രതീതിയാണ് അനുഭവപ്പെട്ടത്. ദൈവകരങ്ങളിൽ നിന്ന് അപ്പോൾ തന്നെ പുറത്തു വന്ന പോലുള്ള അനുഭവം. എൻ്റെ ആത്മാവിൻ്റെ വിശുദ്ധി ഞാൻ ഗ്രഹിച്ചു. ഒരു ചെറിയ കുഞ്ഞായതുപോലെ എനിക്കനുഭവപ്പെട്ടു. പെട്ടെന്ന് ആന്തരികമായി ഞാൻ കർത്താവിനെ കണ്ടു. അവിടുന്ന് എന്നോട് പറഞ്ഞു, ഭയപ്പെടേണ്ട എൻ്റെ മകളെ, ഞാൻ നിന്റെ കൂടെയുണ്ട്. ആ നിമിഷം എല്ലാ അന്ധകാരവും പീഡകളും അപ്രത്യക്ഷമായി. എൻ്റെ ഇന്ദ്രിയങ്ങളെല്ലാം പറഞ്ഞറിയിക്കാൻ വയ്യാത്ത സന്തോഷം കൊണ്ട് കവിഞ്ഞൊഴുകി. എൻ്റെ ആത്മാവിൻ്റെ സിദ്ധികളെല്ലാം പ്രകാശം കൊണ്ട് നിറഞ്ഞു. ഇതുകൂടി ഞാൻ കൂട്ടിച്ചേർക്കാൻ ആഗ്രഹിക്കുന്നു. അതായത്, എൻ്റെ ആത്മാവ് അവിടുത്തെ സ്നേഹധാരയിലായിരിക്കുന്നെങ്കിലും എനിക്കനുഭവപ്പെട്ട പീഡകളുടെ അടയാളങ്ങൾ 2 ദിവസത്തേക്ക് കൂടി എൻ്റെ ശരീരത്തിൽ അവശേഷിച്ചു. മരിച്ചവരുടെ പോലെ വിളറിയ മുഖം, രക്തം കലങ്ങിയ കണ്ണുകൾ. ഞാൻ സഹിച്ചതെന്തെന്ന് ഈശോ മാത്രം അറിയുന്നു. സത്യവുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഞാൻ എഴുതിയിരിക്കുന്നത് തീർത്തും നിസ്സാരമാണ്. എനിക്കത് വാക്കുകളിൽ വിവരിക്കാൻ സാധ്യമല്ല. ഞാൻ വേറൊരു ലോകത്തിൽ നിന്ന് വന്നതുപോലെ എനിക്ക് തോന്നി. സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ള എല്ലാറ്റിനോടും എനിക്ക് വിരക്തി അനുഭവപ്പെട്ടു. ഒരു കുഞ്ഞ് തൻ്റെ അമ്മയുടെ മാറിൽ എന്ന പോലെ ദൈവത്തിൻ്റെ ഹൃദയത്തിൽ ഞാൻ പറ്റിച്ചേർന്ന് കിടന്നു. ഇപ്പോൾ ഞാനെല്ലാം വ്യത്യാസപ്പെട്ട് കാണുന്നു.
ഒറ്റ വാക്കുകൊണ്ട് കർത്താവ് എൻ്റെ ആത്മാവിൽ ചെയ്തതിനെപ്പറ്റി ഞാൻ ബോധവതിയാണ്. അതിൽ ഞാൻ ജീവിക്കുന്നു. കഴിഞ്ഞുപോയ പീഡനങ്ങളെക്കുറിച്ച് ഓർക്കുമ്പോൾ ഞാൻ ഭയന്ന് വിറയ്ക്കുന്നു. ഞാൻ തന്നെ അത് അനുഭവിച്ചിരുന്നില്ലെങ്കിൽ ഒരാൾക്കിപ്രകാരം സഹിക്കാൻ പറ്റുമെന്ന് ഞാൻ വിശ്വസിക്കുമായിരുന്നില്ല. ഇത് പൂർണ്ണമായും ഒരു ആത്മീയ സഹനമാണ്. എന്നിരുന്നാലും എല്ലാ സഹനങ്ങളിലും പീഡനങ്ങളിലും വിശുദ്ധ കുർബാന സ്വീകരണം ഞാൻ മുടക്കിയിരുന്നില്ല. വിശുദ്ധ കുർബാന സ്വീകരിക്കരുത് എന്ന് എനിക്ക് തോന്നിയ അവസരങ്ങളിൽ വിശുദ്ധ കുർബാന സ്വീകരണത്തിന് മുൻപായി ഞാൻ ഡയറക്ട്രസിനെ കണ്ട് വിശുദ്ധ കുർബാന സ്വീകരിക്കാൻ യോഗ്യതയില്ലെന്ന് തോന്നുന്ന വിവരം പറയുകയും ചെയ്തു. എന്നാൽ അവർ വിശുദ്ധ കുർബാന സ്വീകരണം മുടക്കാൻ എന്നെ അനുവദിച്ചിരുന്നില്ല. അങ്ങനെ ഞാൻ വിശുദ്ധ കുർബാന സ്വീകരിച്ചിരുന്നു. അനുസരണം മാത്രമാണ് എന്നെ രക്ഷിച്ചതെന്ന് ഞാൻ ഇപ്പോൾ മനസ്സിലാക്കുന്നു. ഡയറക്ട്രസ് തന്നെ പിന്നീട് എന്നോട് പറഞ്ഞതിതാണ്: എൻ്റെ പരീക്ഷണങ്ങളെല്ലാം വേഗം അവസാനിച്ചത് സഹോദരി അനുസരണയുള്ളവളായതുകൊണ്ട് മാത്രമാണ്. അനുസരണത്തിൻ്റെ ശക്തി കൊണ്ടാണ് നീ ഇതിൽ ധൈര്യപൂർവ്വം കഠിനയത്നം ചെയ്തത്. കർത്താവ് തന്നെയാണ് എന്നെ ഈ പീഡനങ്ങളിൽ നിന്ന് രക്ഷിച്ചതെന്ന് സത്യമാണെങ്കിലും അനുസരണത്തോടുള്ള എൻ്റെ വിശ്വസ്തത അവിടുത്തെ പ്രസാദിപ്പിച്ചു. ഇതെല്ലാം ഭയപ്പെടുത്തുന്ന സംഭവമാണെങ്കിലും ഒരാത്മാവ് അത്ര ഭയപ്പെടേണ്ട കാര്യമില്ല. കാരണം നമ്മുടെ ശക്തിക്കതീതമായി ദൈവം ആരെയും പരീക്ഷിക്കുകയില്ല. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ അവിടുന്ന് ഒരിക്കലും ഇപ്രകാരമുള്ള സഹനങ്ങൾ തരുകയില്ല. എന്നാൽ ഞാനിത് എഴുതുന്നത് ഒരാത്മാവ് ഇപ്രകാരമുള്ള സഹനത്തിലൂടെ കടന്നു പോകണമെന്ന് കർത്താവ് ആഗ്രഹിക്കുന്നെങ്കിൽ അത് ഭയപ്പെടേണ്ടതില്ല എന്ന് മനസ്സിലാക്കാനാണ്. ആത്മാവിനെ സംബന്ധിച്ചിടത്തോളം എല്ലാ കാര്യത്തിലും ദൈവത്തോടുള്ള വിശ്വസ്തതയിൽ അത് നിലനിന്നാൽ മതി. ദൈവം സ്നേഹം തന്നെ ആയതിനാലും ഈ അനന്തമായ സ്നേഹത്താൽ അതിനെ അസ്തിത്വത്തിലേക്ക് വിളിച്ചതിനാലും ദൈവം ഒരു ഉപദ്രവവും ആത്മാവിന് ചെയ്യുകയില്ല.
എന്നാൽ ഇപ്രകാരം പീഡിപ്പിക്കപ്പെട്ടപ്പോൾ ഞാൻ തന്നെ ഇത് മനസ്സിലാക്കിയില്ല. ഓ എൻ്റെ ദൈവമേ, ഞാൻ ഈ ലോകത്തിൻ്റേതല്ല എന്ന് ഞാൻ അറിയുന്നു. ഓ നാഥ, ഈ അഗാധമായ അറിവ് അങ്ങ് എൻ്റെ ആത്മാവിൽ ചൊരിഞ്ഞിരിക്കുന്നു. എൻ്റെ കടമകളിൽ ഒരു തരത്തിലും വീഴ്ച വരുത്തുന്നില്ലെങ്കിലും ഭൂമിയേക്കാൾ സ്വർഗവുമായിട്ടാണ് എൻ്റെ സംസർഗം. ഈ സമയങ്ങളിൽ എനിക്ക് ഒരു ആത്മീയ പിതാവില്ലായിരുന്നു. യാതൊരു വിധത്തിലുള്ള മാർഗനിർദ്ദേശവും എനിക്ക് ലഭിച്ചിരുന്നില്ല. ഞാൻ കർത്താവിനോട് യാചിച്ചു. എന്നാൽ അവിടുന്ന് ഒരു ആത്മീയ പിതാവിനെ എനിക്ക് നൽകിയില്ല. എൻ്റെ ബാല്യം മുതൽ ഈ നിമിഷം വരെ എൻ്റെ ഗുരു ഈശോ ആയിരുന്നു. എല്ലാ മരുഭൂമി അനുഭവങ്ങളിലും എല്ലാ അപകടങ്ങളിലും അവിടുന്ന് എന്നെ നയിച്ചു. ഇപ്രകാരമുള്ള വലിയ ആപത്തുകളിലൂടെ അപകടം കൂടാതെ നയിക്കാനും അത്യധികമായ പ്രയാസങ്ങൾ എൻ്റെ ആത്മാവിനെ കളങ്കപ്പെടുത്താതെ വിജയകരമായി അതിജീവിപ്പിക്കാനും ദൈവത്തിന് മാത്രമേ സാധ്യമാവുകയുള്ളൂ എന്ന് ഞാൻ വ്യക്തമായി മനസ്സിലാക്കുന്നു. പിന്നീട് ഒരു ആത്മീയ പിതാവിനെ കർത്താവ് എനിക്ക് തന്നു. ഇപ്രകാരമുള്ള സഹനങ്ങൾക്ക് ശേഷം ആത്മാവ് കൂടുതൽ ആത്മീയ വിശുദ്ധിയിലും ദൈവസാമീപ്യത്തിലും ആകുന്നു. എന്നാൽ ഒരു കാര്യം ഞാൻ വ്യക്തമാക്കുന്നു. ഈ ആത്മീയ പീഡനകാലത്തും അത് ദൈവത്തോട് അടുത്തു തന്നെയാണെങ്കിലും അതിനെക്കുറിച്ച് ആത്മാവ് അന്ധമാണ്. സഹിക്കുന്ന ആത്മാവിന് ദൈവസാമീപ്യം ഏറ്റവും കൂടുതലാണെങ്കിലും അതിൻ്റെ ദർശനം അന്ധകാരത്തിൽ മുഴുകിയിരിക്കുന്നതിനാൽ ആത്മാവിന് ഇത് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല എന്നതിലാണ് എല്ലാ രഹസ്യവും അടങ്ങിയിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ദൈവം ഉപേക്ഷിച്ചെന്ന് മാത്രമല്ല, ദൈവകോപത്തിന് ഇരയായിത്തീർന്നു എന്നുകൂടി ആത്മാവ് പ്രഖ്യാപിക്കുന്നു. എത്ര വലിയ രോഗത്താലാണ് ആത്മാവിൻ്റെ നയനങ്ങൾ ദുരിതപ്പെടുന്നത്. ദൈവിക പ്രകാശത്താൽ ആവരണം ചെയ്യപ്പെടുമ്പോഴും ഈ പ്രകാശം ഉള്ളതായി ആത്മാവിന് അനുഭവപ്പെടുന്നില്ല. കാരണം ഈ ദിവ്യപ്രകാശത്തിൻ്റെ ശോഭ ആത്മാവിൻ്റെ നയനങ്ങൾ അന്ധകാരമാക്കിയിരിക്കുന്നു. കാരണം ഈ ദിവ്യപ്രകാശത്തിൻ്റെ ശോഭ ആത്മാവിൻ്റെ നയനങ്ങൾ അന്ധമാക്കിയിരിക്കുന്നു.
എങ്കിലും മറ്റു സന്ദർഭങ്ങളിൽ എന്നതിനേക്കാൾ ദൈവം ഈ നിമിഷങ്ങളിൽ ആത്മാവിനോട് ഏറ്റവും അടുത്തായിരിക്കും. കാരണം ഇപ്രകാരമുള്ള പരീക്ഷണങ്ങളെ അതിജീവിക്കാൻ സാധാരണ കൃപ കൊണ്ട് മാത്രം സാധ്യമല്ലെന്ന് ഞാൻ പിന്നീട് മനസ്സിലാക്കി. ദൈവത്തിൻ്റെ സർവശക്തിയും അസാധാരണമായ കൃപയും ഇവിടെ പ്രവർത്തിച്ചില്ലെങ്കിൽ ആത്മാവ് ആദ്യ പരീക്ഷണത്തിൽ തന്നെ അടിപ്പെട്ടു പോകും. ഓ ദിവ്യ ഗുരുനാഥ, എൻ്റെ ആത്മാവിൽ സംഭവിക്കുന്നതെല്ലാം അങ്ങയുടെ മാത്രം പ്രവർത്തനങ്ങളാണ്. ഓ നാഥ, ആത്മാവിനെ ഭയാനകമായ കിഴക്കാം തൂക്കായ പാറയുടെ മുനമ്പത്ത് നിർത്താനും അങ്ങേക്ക് ഭയമില്ല. അവിടെ അത് ആശങ്കപ്പെട്ടും ഭയന്നും നിൽക്കുന്നു. വീണ്ടും അങ്ങതിനെ തന്നിലേക്ക് തന്നെ അടുപ്പിക്കുന്നു. ഇതെല്ലാം അങ്ങയുടെ അചിന്ത്യമായ രഹസ്യങ്ങളാണ്. ഈ ആന്തരിക പീഡനങ്ങളിലൂടെയും ചെറിയ തെറ്റുകൾ കുമ്പസാരത്തിൽ ഏറ്റുപറയുമ്പോൾ ഞാൻ കൂടുതൽ മാരകമായ തെറ്റുകൾ ചെയ്യാത്തതിൽ ആശ്ചര്യപ്പെട്ടുകൊണ്ട് വൈദികൻ എന്നോട് പറഞ്ഞു,
സഹോദരി, ഈ സഹനങ്ങളിൽ നീ ഇപ്രകാരം ദൈവത്തോട് വിശ്വസ്തത പാലിക്കുന്നത് തന്നെ ദൈവമാണ് നിന്നെ പ്രത്യേക കൃപയാൽ പരിപാലിക്കുന്നത് എന്നതിൻ്റെ തെളിവാണ്. നിനക്കിത് മനസ്സിലാക്കാൻ സാധിക്കാത്തതും വളരെ നല്ല കാര്യമാണ്.
ഫാദർ ആൻഡ്രാഷിനെയും പിന്നീട് ഫാദർ സൊപ്പോച്ച്കോയെയും കണ്ടുമുട്ടുന്നതുവരെ ഒരു കുമ്പസാരക്കാരനും ഈ വക കാര്യങ്ങളിൽ എന്നെ മനസ്സിലാക്കാനോ എൻ്റെ മനസ്സിന് ആശ്വാസം പകരാനോ സാധിച്ചിരുന്നില്ല എന്നത് വിസ്മയകരമാണ്.